അപ്പോൾ ഗ്രീൻ അവന്യൂന്ന് പുറത്ത് കടന്നേ, ഗ്രീൻ അവന്യൂന്ന് പുറത്ത് കടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ smart avenue, Saint Mary's road. Saint Mary's റോഡിൽ ജസ്റ്റ് എന്താ നോക്കട്ടെ, വെളിച്ചമാണ് സെൻറ്റ് മേരീസ് റോഡ്. ഇതൊക്കെ 90s വീടുകളുണ്ട്. അവിടം വരെ ഉള്ളൂ. നോട്ടാ റോഡിൽ നിന്ന് എഴുതിയാലും നമുക്ക് അധികം ദൂരം ഒന്നും പോകാനുള്ള വകുപ്പില്ല. Saint Mary's road. അപ്പോൾ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ പുറകിലായിട്ട് തന്നെ തിരിഞ്ഞ് കറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു വെറൈറ്റി ഡിസൈനിലൊക്കെ വീട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണുന്ന സ്റ്റേഡിയമാണേ. സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. Saint Mary's road. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അപ്പുറത്തേക്ക് പോവാം. ഇവരുടെ ആയിരിക്കുള്ളൂ സ്ഥലം ഈ ഇടതുവശത്തുള്ളത്. അല്ല, സ്റ്റേഡിയമാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പാലാട്ടിൽ നിന്ന് കയറിയപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ പുറകിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പോഷ് ഏരിയ ഉണ്ട്. പോഷ് ഏരിയ അല്ല, പോഷ് വീട്. ആ പോഷ് എന്ന് പറയുമ്പോൾ പത്മ സരോജ്, പത്മ സരോജ്. ഓ, ഡോക്ടർ സ്മിത എന്നുണ്ട്. ഡോക്ടറുടെ വീടാണ് കേട്ടോ. ഇതൊക്കെ ഡോക്ടർമാരുടെ വീടാണ്. പ്രശാന്തി, ലേഡീസ് ഹോസ്റ്റലാണ് പ്രശാന്തി. ഇതിൻ്റെ അകത്തൊക്കെ ലേഡീസ് ഹോസ്റ്റലുണ്ട്. മാലിന്യം നിക്ഷേപിക്കരുത്. ഇവിടെയൊക്കെ സ്പേസ് കിടപ്പുണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇവിടെ ചെറിയൊരു വഴിയുണ്ടല്ലോ. ഇതിൻ്റെ അകത്തേക്ക് ഇഷ്ടംപോലെ ഒരു 10 സെൻറ്റെങ്കിലും മിനിമം കാണും. 10 സെൻറ്റ്, 10 സെൻറ്റ് സ്ഥലം ഇവിടെ ഉണ്ടാകുമെന്ന് പറയുന്നത് മുടിഞ്ഞ കോടീശ്വരൻ്റെ വീടാണ്, അല്ല സ്ഥലമാണ്. വെറുതെ പറയാൻ മാത്രം സ്ഥലമുണ്ട്. നിധി കാക്കുന്ന ഭൂതത്തെ പോലെ എങ്ങനെ കാക്കാം, അത് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു പഴയ വീട്, ഈ വിൻറ്റേജാണ്. പക്ഷെ ഇവിടെ എന്തോ ഹോട്ടലാക്കിയിട്ടുണ്ട് ഉണ്ടോ?
സമ്മതിക്കണില്ല. ഇത് ഹോട്ടലാണ്, ഊണ് തയ്യാർ, ചായ, കൂൾ ഡ്രിങ്ക്സ്, paying guest mess. അപ്പോൾ പേയിങ് ഗസ്റ്റ് മെസ്സാണ് കേട്ടോ. അതൊരു വീടാണ്, പഴയ വീട്, അവരതങ്ങനെ ആക്കിയതാ. ഇവിടെ അതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. ആ ചിലപ്പോൾ അവരുടെ ആയിരിക്കും അല്ലേ. ഇന്ദിരാ റോഡ്, നമ്മൾ ഈ വഴി വന്നതാണ്. ഇന്ദിരാ റോഡ് വേറെ ദിവസം നമ്മൾ ഈ വഴി വന്നിട്ടുണ്ടായിരുന്നു. National sales corporation. ഈ വഴിയിൽ ഇങ്ങനെ കൂടുതലും കൊമേഴ്സ്യൽ ആണ്. ഇതൊക്കെ PP batteries, PP batteries, ബാറ്ററികളുടെ ഒരു ഗോഡൗണാണ്. സ്രാമ്പിക്കൽ ലൈൻ, സ്രാമ്പിക്കലോ, സ്രാമ്പിക്കൽ ലൈൻ. നമ്മൾ പോകേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. സ്രാമ്പിക്കൽ ലൈൻ നമ്മൾ അവിടെ നിന്ന് ലൈറ്റ് അടിക്കണോണ്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, വിഷ്വൽസ് കിട്ടില്ല, വെറുതെ പോകാന്ന് മാത്രമേ ഉള്ളൂ.
ചോറ് കൊണ്ടുവന്നായിരുന്നു.
ഇതൊക്കെ ഇവിടെ എലഞ്ഞേരി ലൈൻ ചെന്നോട്ട് പോവാം. അവിടെ എന്തോ PT Thomas MLA Elanchery റോഡിൽ ടൈൽ വിരിച്ചത് സാന്നിധ്യം. എലഞ്ചേരി റോഡിൽ ടൈൽ വിരിച്ചത് PC Thomas MLA ആണെന്ന് പറഞ്ഞത്. എന്താണ് എലഞ്ചേരി? ഓ, ഇത് ഇത്രേ ഉള്ളൂ, തീർന്നു. ഞാൻ ദർശിക്ക് ഉണ്ടോയെന്നറിയില്ല കേട്ടോ. ആ അങ്ങോട്ട് കുറച്ച് വഴിയുണ്ട്. എലഞ്ചേരി എന്തോരം ടൈൽ വിരിച്ചിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ഒരു ഇത്രേ ഉള്ളൂ, തീർന്നു. ഇവിടം വരെയുള്ളേ. അവിടെ ടൈല് വിരിച്ചിട്ടുണ്ട്. ഓ, ഇതൊക്കെയാണല്ലോ. ഇതൊക്കെ പഴയ വീടുകളാണ്. പക്ഷെ അവിടെയൊക്കെ ഇപ്പോൾ വർക്ക് തുടങ്ങി, വർക്കല്ല കൊമേഴ്ഷ്യലാക്കി അതൊക്കെ ബിൽഡിങ്ങുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊമേഴ്ഷ്യൽ പരിപാടികളാണ്. അപ്പോൾ ഓക്കെ, ഇവിടെ ഒരു നേഴ്സറി ഉണ്ട്.
ഒരു ഐഷറിൻ്റെ ഒരു വണ്ടി വരുന്നുണ്ട്. ഓക്കെ, നമുക്കിതിലെ പോവാം. ജനതാ നഗർ ചുമ്മാ കയറി നോക്കാം. ജനതാ നഗറിലേക്ക് അവിടെ വരെ പോകുന്നറിയാലോ. ധോബിഖാനൊക്കെയാണ് ബാക്കി. ജേക്കബ് അഡ്വക്കേറ്റ്.
മറ്റന്നാൾ തിയേറ്റർ മാത്രം മതിയേ. എന്ത്? ആ ബ്രൗണി ആരുടെ?
ഇവിടെ വരെ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ഏതെങ്കിലും വീടിൻ്റെ ഉമ്മറത്തെത്തും. അത് തന്നെ. ഇത് കരിമ്പ് നിൽപ്പുണ്ടല്ലോ. എന്നടാ കരിമ്പൂച്ച, ഇത്രേ ഉള്ളൂ. ആ, അവിടം വരെ ഉള്ളൂ എന്നാണേ. ഓ, ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ആ, തിരിക്കാം. ആ, നമ്മൾ ജനതാ നഗറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു അത്യാവശ്യം നല്ല പോഷകമുള്ളൊരു വീടുണ്ട്, അതാണ് ആ കാണുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും സിനിമാക്കാർ നമ്മളത് നോക്കണ്ടല്ലോ. ഇവിടെ നമ്മൾ റോഡ് നോക്കിയിട്ട് പോവാം. ഫ്രണ്ട്ഷിപ്പ് നഗർ, ഫ്രണ്ട്ഷിപ്പ് നഗർ വഴി നിന്ന് കയറിയേക്കാം. കാരണം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് അറിയാലോ. ഫ്രണ്ട്ഷിപ്പ് നഗർ, ഇവിടെ ആൾക്കാർ നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാരാണ് തോന്നുന്നു. എല്ലാവരും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഫ്രണ്ട്ഷിപ്പ് നഗർ എത്രത്തോളം ദൂരം ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. എല്ലായിടത്തും ഈ ഭാഗങ്ങളിൽ എല്ലായിടത്തും കൊമേഴ്ഷ്യൽ പ്ലോട്ട്, കൊമേഴ്ഷ്യലായി മാറും. ഒക്കെ 90s വീടാണ്. വിൻറ്റേജ് ഹോം ഒക്കെ ആയിരുന്നു. അതൊക്കെ അവർ റിനോവേറ്റ് ചെയ്തൊക്കെ ഡിസൈനൊക്കെ ഒന്ന് മാറ്റി പിടിച്ചു. പിന്നെ കുറച്ച് വഴിയിലേക്ക് അവിടെ ഇങ്ങോട്ടൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വഴികൾ.
ഫ്രണ്ട്ഷിപ്പ് നഗർ പേര് കൊള്ളാം, ഫ്രണ്ട്ഷിപ്പ് നഗർ. പിള്ളേർക്കൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഇച്ചിരി അത്യാവശ്യം നല്ല നീളത്തിൽ പോകുന്നൊരു റോഡാണ്. ഏതോ മെയിൻ റോഡിലേക്ക് പോയി കയറണ്ടേ, നമുക്ക് നോക്കാം അവിടെ പോയി നിൽക്കുന്നു. ഫ്രണ്ട്ഷിപ്പ് നഗർ. ഓ, പ്രത്യേക ഡിസൈനുള്ള വീട്. എന്നാൽ പഴയ ഒരു വീടുകളുടെ ഗെറ്റപ്പൊന്നും ഇന്നത്തെ കാലത്തെ വീടുകൾക്ക് കിട്ടണില്ല, എന്താണെന്നറിയില്ല.
ഇതാണോ ചേച്ചിയുടെ വീട്? ആങ്ങളയുടെ വീടാ രണ്ടും.
വണ്ടി ഇടാൻ കഷ്ടിച്ച് സ്ഥലമുള്ളൂ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഏത് റോഡിലാണാവോ നോക്കാം നമുക്ക്. ഞാൻ റൈറ്റ് പോവാം, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പലയിട്ടോ പോകും. നമ്മൾ വീണ്ടും ഒരു ഏതാ റോഡിന്നോ വഴിയെന്നോ നമുക്കത്ര പിടിയില്ല കേട്ടോ. അത് പോവാം, എവിടെയെങ്കിലൊക്കെ ചെന്ന് കയറുമല്ലോ, അറിയാം. നമുക്കിങ്ങനെ വഴികൾ നോക്കി പോവുക എന്നുള്ളതാണല്ലോ പ്രധാനം. ഞാൻ ഡെക്കോർ എന്തൊക്കെ സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ ഇടതുവശത്തേക്കൊരു വഴി കാണുന്നുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം അല്ലേ. ഒരുപാട് വണ്ടികൾ തന്നെയുണ്ട്. ഇതൊരു വലിയ ആലാണോ എന്താണ് വേരുകളൊക്കെ പടർന്നങ്ങ് നിൽക്കണം അല്ലേ. ഓ, നല്ല പൊക്കത്തിൽ പോയിട്ടോ ഇടതുവശത്തെ ആലാണോ എന്താണെന്നറിയില്ല, നല്ല പൊക്കത്തിലങ്ങ് പോയി, നീണ്ടങ്ങ് പോയി. ഇത് ഏതോ ഒരു പ്രദേശത്തിൻ്റെ ഉൾപ്രദേശമാണ്. നമ്മൾ ചെന്നെങ്കിൽ വയറ്റിലോട്ട് ചെല്ലുന്നറിയില്ല, വയറ്റിലോട്ടല്ല, വയറ്റില ഭാഗത്തേക്ക്.
ഇതൊക്കെ അപ്പാർട്ട്മെന്റാണ്. സിറ്റി ആകുമ്പോഴത്തേക്ക് ആ ഒരു തിരക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മടുപ്പ് പോലെ അല്ലേ? എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെയാണ്. ആ തിരക്ക് വെറുതെ ആവശ്യമില്ലാതെ കുറേ തിരക്ക് പിടിക്കുക. എന്തൊക്കെയോ ഇതേതാ സ്ഥലം? ആ, ഇത് പലരട്ടോ നമ്മളന്ന് വന്ന വഴിയാണ് ഇത്. ആ വഴിയിലെത്തി. ഇപ്പം ഞാൻ നേരെ പോയാലോ തമ്മനം ഭാഗത്തേക്ക്. അന്ന് നമ്മൾ പകുതിക്കാണ് വന്നത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടല്ലേ, തിരക്കാം. ഈ വഴി തന്നെ ഉള്ളിൽ കൂടി പോവാം അല്ലേ?